ആ ആ അങ്ങനെയാണ് ഷാഡോ, അതാണ് സെക്സ് എന്ന് പറയണത്. അല്ലാതെ ഇതും ഇതും ഇത് മാത്രല്ല. അല്ല അശുഭ ചേച്ചി, ഞങ്ങൾക്ക് കഥ ഇഷ്ടം. അല്ല അശുഭ ചേച്ചിക്ക് കഥ ഇഷ്ടം, ഞങ്ങൾക്ക് കഥ ഇഷ്ടം. അതെ, അതല്ല മൈനു, അതാണ് സെക്സ്. റിയൽ സെക്സ് എന്ന് പറയുന്നത് അതാണ്. അതങ്ങനെ ചെയ്യാഞ്ഞിട്ടാ. തിരിച്ചു ഒരാണിനോട് അങ്ങനെ തന്നെ ചെയ്യണം. അയാൾ ഡയറക്റ്റ് ആദ്യം പോയി പിടിക്കും. അതെ, അവസാനം മാത്രം അപ്പം തിന്നാവൂ. കറക്റ്റ്, not the point. അത് ലാസ്റ്റ്. അയാൾ ഡയറക്റ്റ് ആദ്യം മൊലയമേ പ്രസ് ചെയ്യണം. മൊലയമല്ല പ്രസ് ചെയ്യേണ്ടത്, മൊലയമല്ല വികാരം ഇരിക്കുന്നത്. അയാൾ എന്തൊക്കെയോ പറഞ്ഞ്, അയ്യ അതൊന്നും അങ്ങനൊന്നും അല്ല സെക്സ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരാൾ ഒരു പെണ്ണ് അതിന്റെ അടുത്ത് പോകൂല, പേടിയോ. ആ ഒരാണിന് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ആളുടെ ടീമിൽ ഒരുപാട് പെണ്ണുങ്ങൾ പോയിട്ടുണ്ടാവും. അയാൾ കേട്ടിട്ടോ, പുള്ളിക്കാരൻ പറഞ്ഞ കേട്ടിട്ടൊന്നും PME പോവല്ലേ, അങ്ങനൊന്നും അല്ല കേട്ടോ. പതുക്കെ നമ്മൾ വികാരത്തോടെ സംസാരിക്കണം. വികാരത്തോടെ സംസാരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ആ കൈ അങ്ങ് പൊക്കി കാലങ്ങ് നീട്ടി വെച്ച് പതുക്കെ പതുക്കെ കേറി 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 അവിടെ എത്തി. എന്നിട്ട് വിരലൊക്കെ ഇങ്ങനെ പിടിച്ച് തിരിച്ച് കൈയൊക്കെ ഇങ്ങനെ ഇട്ട് മുഖക്കൂടെ ഇങ്ങനെ വലിച്ച് അങ്ങനെയൊക്കെ പറയണം. അതാണ് ഒരു സെക്സ്. അല്ല അശ്വ ചേച്ചി, ആ എന്നിട്ട് പതുക്കെ അവന്റെ തല ഇങ്ങനെ പതുക്കെ പിടിച്ച് തിരിക്കണം. ആ എന്നിട്ട് അവനിങ്ങനെ മേലോട്ട് കൊണ്ടുവരണം. എന്നിട്ട് അവനിങ്ങനെ ഇടയിൽ വെച്ച് ഇങ്ങനെ അമർത്തി പിടിക്കണം. എന്നിട്ട് രണ്ട് കൂട്ടി പിടിക്കണം. എന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അവന്റെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുക. എന്നിട്ട് അവന്റെ ചുണ്ട്, ആ എന്നിട്ട് അവന്റെ ഇടയിൽ കൂടെ കഴുത്തേ കൂടെ കൈ ഇങ്ങനെ ഇട്ടുക, പുറത്തു കൂടി ഇവിടെയും കൈ ഇടുക, ഇങ്ങനെ ഉള്ളി പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ താഴോട്ട് പോവുക നമ്മൾ. എന്നിട്ട് അവനിങ്ങനെ കിടത്തണം. എന്നിട്ട് മുട്ടേക്കാൽ പൊന്തിച്ച് വെക്കണം. എന്നിട്ട് മുട്ടുമ്മ കടിക്കുക. എന്നിട്ട് രണ്ട് കാലിങ്ങനെ നിവർത്തി അങ്ങ് കമഴ്ത്തി ഇങ്ങനെ വിടർത്തി അങ്ങ് വെക്കുക. എന്നിട്ട് അവിടെ അങ്ങനെ വെച്ച് കിടക്കുക. ഒരു 10 മിനിറ്റ് 3 മിനിറ്റ് ഒന്നും ചെയ്യാണ്ട് അവിടെ കിടക്കുക തല വെച്ച്. ഓ ഇതാണ് അവിടെ ആണിന് കിട്ടുന്ന സുഖം. അല്ല അശ്വ ചേച്ചി, അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഒരാണ് ഒരു പെണ്ണെ വിട്ട് പോവില്ല. യെസ്, ഞാനൊന്നും അങ്ങനെ ഒന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട എന്റെ പ്രോപ്പർട്ടിയാണെന്ന് മാത്രമേ ഞാൻ ചെയ്യൂ. ഞാൻ ചെയ്യില്ല. അപ്പൊ ഇങ്ങടാ ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളാ. പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിൽ മാത്രം അതുക്കും മേലെ ഞാൻ ചെയ്യും. ആ ഞാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എന്റെ പ്രോപ്പർട്ടിയാണ്, എന്റെ മാത്രമാണ്, വേറൊരു പെണ്ണിന്റെ അടുത്ത് പോവാത്ത ഒരാളാണ് ഞാൻ ചെയ്യും. ആ ഒരു മടിയില്ല എനിക്ക് ചെയ്യാൻ. ആ ചെയ്യും. ആ ഓക്കെ. വിവിയനോട് മിണ്ടാൻ പറ്റില്ല, അങ്ങനെ അപ്പളേക്ക് ഓടി.
നിനക്ക് എനിക്ക് നീ ഇപ്പം എത്ര സുന്ദരനാന്ന് പറഞ്ഞാലും തരില്ല, ഞാൻ ചെയ്യില്ല. അത് നീ നല്ല നിന്റെ അപ്പം നടക്കില്ല. ഓക്കെ, പട ഇറക്കാടുന്നു കണ്ടു. ഉള്ള മുഴുവൻ ഇനി ഉറക്കം വരുന്നില്ല ഇനിയിപ്പം.